വീടുകളിൽ പച്ചക്കറി തൈകൾ വിതരണം ആരംഭിച്ചു.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം, പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പയ്യന്നൂർ നഗരസഭ 2024-25 വാർഷിക പദ്ധതി സുഭിക്ഷ കേരളം വീടുകളിൽ പച്ചക്കറി തൈകൾ വിതരണം ആരംഭിച്ചു. വെള്ളൂർ ബ്ലോക്ക് ലെവൽ പച്ചക്കറി നഴ്സറിയിൽ വെച്ച് വാർഡ് കൗൺസിലർ ടി ദാക്ഷായണിക്കു നൽകി ചെയർപേഴ്സൺ കെ.വി. ലളിത നഗരസഭാതല വിതരണോദ്ഘാടനം നിർവഹിച്ചു.
44 വാർഡുകളിൽ നിന്നായി അപേക്ഷ ലഭിച്ചിട്ടുള്ള മുഴുവൻ കർഷകർക്കും പച്ചക്കറി തൈ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി ഇന്നിവിടെ ആരംഭിക്കുകയാണ്. കുറേ വർഷങ്ങളായിട്ട് നഗരസഭ ഇത്തരത്തിലുള്ള മാതൃകാപരമായിട്ടുള്ള പദ്ധതികൾ സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് നടപ്പിലാക്കി വരികയാണ്. കഴിഞ്ഞ വർഷം പച്ചക്കറി വിത്തുകളാണ് നമ്മൾ നൽകിയിരുന്നത്. ഈ വർഷം തൈകൾ തന്നെ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്.
വൈസ് ചെയർമാൻ പി.വി. കുഞ്ഞപ്പൻ ചടങ്ങിൽ അധ്യക്ഷനായി. നഗരസഭയിലെ 44 വാർഡുകളിലേക്കുമായി പദ്ധതിയിലൂടെ 6 ലക്ഷം രൂപ ചെലവിൽ തക്കാളി, പച്ചമുളക്, വഴുതിന എന്നിങ്ങനെ 2,10,000 തൈകളാണ് വിതരണത്തിനൊരുക്കിയിരിക്കുന്നത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സി ജയ, നഗരസഭാ സെക്രട്ടറി എം.കെ. ഗിരീഷ്, കൃഷി ഓഫീസർ കെ.വി. ഷീന, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഇ.പി. ജീവാനന്ദൻ, കർഷകൻ കെ രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ ഡോക്ടർ ഷെയ്ഖ് ജാനി ബാഷ, ഡോക്ടർ പ്രസൻ പ്രദീപ്, ഡോക്ടർ ശ്രുതി, ഡോക്ടർ കിരൺ വിനായക് ഇ.കെ., ഡോക്ടർ പി.കെ. മുരളി, ഡോക്ടർ ഹരി രാജേന്ദ്രൻ, doctor P T. Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor അമൽ മുഹമ്മദ്, ഡോക്ടർ ജെഫിൻ ജോർജ് തുടങ്ങിയ സ്ഥിരം ഡോക്ടർമാരും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Hyder, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC. തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ ബി ശിവപ്രസാദിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം, പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.